നമസ്കാരം പ്രിയരെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് ഒരു കഥയല്ല, ഒരു വെറൈറ്റി ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് ഒരു Phone call സംഭാഷണമാണ്. അതിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് കേൾക്കാം.
ഹലോ.
ഹലോ.
കേൾക്കുന്ന?
ഉം.
ഒരു അരമണിക്കൂർ കോൾ ചെയ്യാൻ പറ്റും തോന്നുന്നു. അരമണിക്കൂർ കഴിഞ്ഞാൽ കട്ടാവും.
ഒരു മണിക്കൂറാ? ബുദ്ധിമുട്ടായോ ഇങ്ങനെ വിളിക്കാൻ പറഞ്ഞു?
ഇല്ല, എന്ത് ബുദ്ധിമുട്ട്? നിന്നോടല്ലേ മുണ്ടുന്നത്?
ഉം?
നിന്നോടല്ലേ മുണ്ടുന്നത്, എനിക്കെന്ത് ബുദ്ധിമുട്ട്?
11 മണി വരെ അതിനിഷ്ടമുള്ളൂ ഓൺലൈൻ നിൽക്കുന്നതാ.
ഇക്ക വിളിക്കോ ഇപ്പോൾ?
ഇല്ല, ഇനിയിപ്പോ വിളിക്കൂല.
ലാസ്റ്റ് സീൻ ഓഫാക്കിയിട്ട് കോൾ ചെയ്താൽ പ്രശ്നമുണ്ടോ നാളെ മുതൽ?
ഉടക്കിപ്പോയതാ. എങ്ങനെ?
ലാസ്റ്റ് സീൻ ഓഫ് ചെയ്തിട്ട്.
ലാസ്റ്റ് സീൻ ഓഫ് ചെയ്താ. ഞാൻ ഇൻസ്റ്റ എടുക്കാം. നിനക്ക് ഇൻസ്റ്റ ഉണ്ടാ?
ആ, ഇൻസ്റ്റ ഉണ്ട്.
ID പറഞ്ഞു.
എൻ്റെ ഫൈസൽ ഫൈസ് 23.
ഞാൻ എടുക്കാൻ പറ്റുമോ നോക്കാം.
ഇല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഡൗൺലോഡ് ചെയ്യും.
ഇങ്ങനെ.
IMO അല്ലെങ്കിൽ സൂം ഉണ്ടോ?
ഉം?
Zoom meeting.
ഉണ്ട്, ഞാൻ കളഞ്ഞു തന്നെ ഫോൺ ഹാങ്ങായിട്ട്. എന്റെ ഫോണ് ഇവിടെ വന്ന സമയത്ത് ഇൻസ്റ്റ കറങ്ങുന്ന സമയത്ത് തീ പിടിച്ചു. ഇക്കാന്റെ ഫോൺ എന്റെ കയ്യിലുള്ളത്.
ഓ,
ഉം.
അങ്ങനെ.
പിന്നെ നമുക്ക് അങ്ങനെ വിളിക്കാനും ഇതാക്കാനും ആരുമില്ലാത്തതിന് കൊണ്ട് പിന്നെ ആ ഒരു വഴിയൊന്നും ഇപ്പൊ അങ്ങനെ ചിന്തിച്ചിട്ടില്ലതാ.
ആരുമില്ലേ വിളിക്കാൻ?
വിളിക്കാൻ ആൾക്കാരൊക്കെ വേണമെന്ന് വിചാരിച്ചല്ലോ കിട്ടും, പക്ഷെ വേണമെന്ന് കരുതിയിട്ട്. അത് ഞാൻ ഇന്നലെ എനിക്ക് മെസ്സേജ് ഇത് ചോദിച്ചില്ല, പേരെന്താണ് ഇതാണ് എന്താണെന്നൊക്കെ ചോദിച്ചിട്ട് മെസ്സേജ്. ആ, അപ്പൊ അങ്ങനെ റോങ് ആയിട്ട് അങ്ങനെ മെസ്സേജ് അയച്ചാക്കൊണ്ടാ.
ഇൻസ്റ്റയിലോ?
അല്ല. ഏ?
ഇൻസ്റ്റന്ന് അയച്ചോ?
അല്ല, ഇന്നലെ നീ അയച്ചില്ലേ?
ഞാനെന്ത് റോങ് ആയിട്ട് മെസ്സേജ് അയച്ചു?
അല്ല, എന്റെ പേരെന്താണ്, നിങ്ങളെ പേരെന്താണെന്നൊക്കെ ചോദിച്ചിട്ട്. ആ, അപ്പൊ ഞാൻ പറഞ്ഞില്ലേ അങ്ങോട്ട് മെസ്സേജ് അയക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്.
എന്തിനു പറഞ്ഞു?
ഉം. വെറുതെ.
അയ്യോ.
എന്ത് പറഞ്ഞൂടെ?
പറഞ്ഞു പറഞ്ഞു.
പിന്നെ
നീ ഉറങ്ങുമ്പോൾ എത്ര മണിയാവും?
അങ്ങനെ സമയമൊന്നുമില്ല, ഉറക്കം വരുമ്പോ അങ്ങ് ഉറങ്ങും. അതുവരെ വീഡിയോസ് മേലൊക്കെ കണ്ടിട്ട് അങ്ങനെ കിടക്കും.
എണീക്കുമ്പോൾ എത്ര മണിയാവും?
പിന്നെ വീട്ടിലാർക്കില്ലേ?
എൻ്റെ വീട്ടിൽ ഉമ്മുണ്ട്, ഉപ്പുണ്ട്, രണ്ട് സിസ്റ്റർ, ഒരു ബ്രദർ.
ഉം.
പഠിക്കുക.
ഒരാൾ കല്യാണം കഴിഞ്ഞ് സിസ്റ്റർ, ഒരാൾ പഠിക്കുന്നുണ്ട്. അനിയൻ എറണാകുളം.
ഇയാളാണോ മൂത്തത്?
അതെ. അതെ.
നീയാണോ മൂത്തത്?
അതേന്ന്.
എന്നിട്ടെന്താ കിട്ടാത്തത്?
എന്തിനും കിട്ടുന്ന ഇത്ര വേഗം ട്രെയിനിൻ്റെ ഇടയിൽ തല വെക്കണോ?
പിന്നെ കിട്ടണ്ടേ? പടച്ചോനെ, എന്തോരം വലിയ ഡയലോഗ് എന്നാ.
ഇല്ലേ ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ എല്ലാം പോവും. പിന്നെ വൈഫായിട്ട് തന്നെ നിൽക്കേണ്ടി വരും. പിന്നെ ബാധ്യതകളൊക്കെ കൂടും, ചെലവ് കൂടും. അയ്യോ.
അപ്പൊ പിന്നെ വേണ്ടേ വേണ്ടേ
എന്തിന്?
ബാച്ചിലറായിട്ട് നടക്കുക?
എനിക്കതിൻ്റെ മൂടൊന്നുമില്ല.
അല്ലെങ്കിൽ ഇപ്പൊ എല്ലാവർക്കും അതിന്റെ മൂടുണ്ടായിട്ടാണല്ലോ എല്ലാരും കല്യാണം കഴിക്കുന്നത്.
പിന്നെന്തിന്? പിന്നെന്തിന്? റൊമാൻസ് അല്ലേ എല്ലാവർക്കും ഇഷ്ടം.
എന്തൊക്കെ
റൊമാൻസ് അല്ലേ ഇഷ്ടം എല്ലാവർക്കും.
അത് കല്യാണം കഴിഞ്ഞാലുണ്ടാവല്ലോ.
ഉണ്ടാവും.
സത്യം സത്യം പറഞ്ഞു, സത്യം പറ. കഴിഞ്ഞ
എന്ത്?
കല്യാണം കഴിഞ്ഞിണ്ടോന്ന് സത്യം പറ.
ഇല്ലടാ, സത്യമായിട്ടില്ല.
പിന്നീട് ഒരവസരത്തിൽ മാറ്റി പറയേണ്ട അവസരം വന്നാൽ അത് ഭയങ്കര, അതുകൊണ്ടാ ചോദിക്കുന്നത്.
ഇല്ല,
കഴിഞ്ഞെങ്കിലും ഇല്ലെങ്കിലും നമുക്കെന്താ ഒന്നുമില്ല. പക്ഷെ ചോദിക്കുന്നില്ല.
എനിക്ക്
നമ്മളൊരാളായിട്ടൊരു ബന്ധം, ഇപ്പൊ നീയായാലും ഞാനായാലും ഒരാളായിട്ടൊരു ബന്ധം നിൽക്കുന്നു, അതിൽ സത്യം കളവ് പാടില്ല.
അതെ.
അതാണ് ആ ഒരു നിലപാടുള്ള ഒരാളാണ് ഞാൻ. അതാ ചോദിക്കുന്നത് ഇങ്ങനെ.
ഇല്ല, എനിക്ക് കഴിഞ്ഞിട്ടില്ല.
ഇനി അടുത്ത ലീവിന് കിട്ടിയോ?
നോക്കട്ടെ,
നോക്കുന്നുണ്ടോ?
നോക്കണം. ആയിട്ടില്ലല്ലോ, ഏജ് ആവട്ടെടി. എന്തിനിത്ര വേഗം?
27 ഏജില്ലേ?
27-ലൊക്കെ ആരെങ്കിലും കല്യാണം കഴിക്കുമോ?
അയ്യേ.
ഇല്ലെങ്കിൽ പെട്ടെന്ന് മടുക്കൂലേ? ആദ്യം കുറച്ച് ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവും, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ മടുക്കും.
എല്ലാവരുടെ അങ്ങനെ തന്നെ.
എല്ലാവരും അങ്ങനെ തന്നെയല്ലേ? ഞാൻ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് പറഞ്ഞത്, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. കല്യാണം കഴിച്ചവർ നിനക്കും അങ്ങനെ തന്നെയല്ലേ?
എങ്ങനെ?
ആദ്യം കുറച്ചൊക്കെ നല്ല ഉണ്ടാവും, പിന്നെ ഇൻട്രസ്റ്റ് ഒക്കെ കുറയും അതിനോട്, റൊമാൻസിനോട്.
ആര് പറഞ്ഞു?
അങ്ങനെ തന്നെയല്ല, അതങ്ങനെയാണ്.
അല്ല, അത് എല്ലാരും ഒരുപോലെ ആയിക്കോളന്നില്ലല്ലോ. ഉണ്ടോ?
എല്ലാവരും ഒരുപോലെയല്ല, എന്നാലും ഏകദേശം ആൾക്കാർക്കും കുറയും.
പക്ഷെ അത് ഞാൻ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഇപ്പൊ നീ ആയാലും ഇപ്പൊ എൻ്റെ അടുത്ത് വന്നിട്ട് സംസാരിക്കുന്നുണ്ട്.
ഉം.
ഇപ്പൊ ഓൾറെഡി ഇപ്പൊ നടക്കുന്ന ഒരു കാര്യത്തെ ഞാൻ പറയുന്നത്, ഒരാളായിട്ട് കമ്പനിയായിട്ട് ഒരാളും പിന്നെ റിലേഷനായിട്ട് അവര് സംസാരിച്ച് കുറച്ചധികം ഒരു 2-3 മാസം അങ്ങനെ പോയിട്ട് പിന്നെ എല്ലാ അർത്ഥത്തിലും ഒന്നിച്ച് കഴിയുമ്പോ പിന്നെ ചിലർക്ക് കിട്ടാം, എല്ലാവരും കാര്യം എനിക്കറിഞ്ഞൂടാ.
ഉം. ഉം. ഉം.
അപ്പൊ ഓൾറെഡി ഇപ്പൊ നമ്മളിപ്പോ കണ്ടുവരുന്നൊരു കാര്യമാട്ടാ, കുറച്ച് കഴിയുമ്പോ താനേ ഇങ്ങ് മടുക്കും,
ഉം. ഉം.
മനസ്സിലായോ?
ഉം.
പക്ഷെ അത് മടുക്കാതെയും ആ ഉള്ള ആ ഒരു ബന്ധത്തെ കൊണ്ടെടുക്കുന്നവരും ഉണ്ട്.
ഉം.
അങ്ങനെ പിന്നെ 100-ൽ 5% ഉള്ളൂ.
അത് അങ്ങനെ മടുക്കുന്നത് കുറവാണ്. കാരണം വെച്ചാൽ അവർ എപ്പോഴും ചെയ്യൂലല്ലോ, എപ്പോഴേലും ഒക്കെ കാണാൻ പറ്റുള്ളൂ, എപ്പോഴേലും ചെയ്യാൻ പറ്റുള്ളൂ.
എങ്ങനെ?
അങ്ങനെ റിലേഷൻ ആവുന്നവരെ അവർ ഡെയിലി ചെയ്യാറില്ലല്ലോ എന്ന്, എപ്പോഴേലും കാണുമ്പോഴൊക്കെയല്ലേ, ഇടവിട്ട് ഇടവിട്ട് ചെയ്യുമ്പോഴേക്ക് മടുപ്പ് വരില്ല.
അത് എനിക്കറിഞ്ഞൂടാ. പക്ഷെ ഇപ്പൊ ഓടിപ്പൊ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം ഞാൻ പറഞ്ഞത്.
ഉം.
കാരണം അവർക്ക് ഈ ഒരായിട്ട് ഒന്നൊരു കാണുന്ന സമയത്തായാലും ഈ ഇൻസ്റ്റാഗ്രാം ഇതൊക്കെ ഉള്ളതിനെ കൊണ്ട് അതിനൊന്നും വലിയ ഇതൊന്നും ഇല്ല ഇപ്പൊ.
ഉം.
കാരണം പെട്ടെന്ന് തന്നെ അടുത്ത ആള് സെറ്റാവും ഇല്ലേ?
ഉം. അതെ.
ആ, അതാ പറയുന്നത്.
ഉം.
കാരണം ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട് അവിടെ ആലുവയിലുള്ളതാ.
ഉം.
അവള് പിന്നെ ഇവിടെ എറണാകുളത്തൊരു ഒരു വീട്ടില് അവർക്കൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമായിരുന്നു ഞാൻ ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന സമയത്ത്.
ഉം. അവരൊക്കെ കല്യാണം കഴിഞ്ഞ പെണ്ണുങ്ങളാ?
ആ കല്യാണം കഴിഞ്ഞ് മുന്നത്തെ തന്നെ ഒന്ന് രണ്ട് കുട്ടികളൊക്കെ ഉള്ളവരൊക്കെ തന്നെ.
ഉം. അവരൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ടോ അവരൊക്കെ?
പിന്നെ നമ്മളിപ്പോ ഞങ്ങൾ തമ്മിൽ നേരിൽ മീറ്റ് ചെയ്തിട്ടും കണ്ടിട്ടൊന്നുമില്ല. പക്ഷെ ആ ഗ്രൂപ്പിലുള്ള ബന്ധമായിരുന്നു ഞങ്ങള്.
ഉം. ഫുള്ള് റൊമാൻറ്റിക് ആണോ അതിൽ? ഫുള്ള് റൊമാൻറ്റിക് ആണോ?
കേട്ടില്ല.
ആ ഗ്രൂപ്പിൽ മൊത്തം റൊമാൻറ്റിക് ആണോന്ന്? ഉം. വീഡിയോ കോളൊക്കെ ഉണ്ടോ?
വീഡിയോ കോള് ഞങ്ങള് വോയിസ് അങ്ങനെ അധികം നിൽക്കുന്ന സമയത്തില്ല.
ഉം.
പിന്നെ ഒരുത്തനുണ്ടായിരുന്നു, അവനെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഉം.
ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇയാൾ ഉദ്ദേശിച്ചത് ഇഷ്ടമല്ല കേട്ടോ.
ഉം.
അതപ്പോ ഞാൻ പറഞ്ഞു തൃശ്ശൂർ റഫീദ് പറഞ്ഞിട്ട് അവന്റെ അതേ വോയിസ് തന്നെ എന്റേത്.
ആണോ?
ആ അങ്ങനെ അവന് ഗ്രൂപ്പ് നിൽക്കുന്ന സമയത്ത് ഞങ്ങളെല്ലാവരും വീഡിയോ കോൾ ഇരിക്കുന്നുണ്ട്. അല്ലാതെ വേറെ ആരും അങ്ങനെ അധികം നമ്മൾ ഈ പെട്ടെന്ന് പെട്ടെന്ന് ഗ്രൂപ്പിൽ വരുന്ന ആൾക്കാരുണ്ടാവില്ലേ, പുതിയ ആൾക്കാരൊക്കെ, അങ്ങനെയൊന്നും നിൽക്കാറില്ല.
ഉം. ഉം. ഉം.
പിന്നെ PM call എല്ലാവരും ഓരോരുത്തരായിട്ട് ചെയ്യാറുണ്ട്.
നമ്പറൊന്നും ഷെയർ ചെയ്യാറില്ലേ?
ഉം.
നമ്പറൊന്നും ഷെയർ ചെയ്യാറില്ലേ?